ഇനി മനു തോമസിൻ്റെ കാര്യം എടുക്കാം. മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. കഴിഞ്ഞ പതിനഞ്ച് മാസമായി പാർട്ടി പ്രവർത്തനങ്ങളിലോ യോഗങ്ങളിലോ മനു തോമസ് പങ്കെടുക്കാറില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെമ്പർഷിപ്പ് പുതുക്കേണ്ട ഭരണഘടനാനുസൃതമായ വ്യവസ്ഥ പ്രകാരമുള്ള കാര്യം അനുസരിച്ച് മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുമില്ല. പാർട്ടി ഭരണഘടനയുടെ വകുപ്പ് ഏഴിൽ പറയുന്ന കാര്യം ഇവിടെ വളരെ പ്രസക്തമാണ്. പാർട്ടി അംഗത്വ പരിശോധന, വർഷം തോറും പാർട്ടി അംഗത്വം സംബന്ധിച്ച ഒരു ചെക്കപ്പ്, ഒത്തുനോക്കൽ പരിശോധന നടത്തുന്നതാണ്. അവരവർ അംഗമായിരിക്കുന്ന പാർട്ടി സംഘടനയാണ് ഇത് നടത്തുക. ശരിയായ കാരണം കൂടാതെ തുടർച്ചയായി കുറേ കാലത്തേക്ക് പാർട്ടി ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാതിരിക്കുകയോ വരിസംഖ്യ മുതലായവ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്ന ഏതൊരാളെയും പാർട്ടി അംഗത്വത്തിൽ നിന്ന് തള്ളിക്കളയുന്നതാണ്. ഇത് പാർട്ടി അംഗങ്ങൾക്കെല്ലാം ബാധകമായ ഒരു വ്യവസ്ഥയാണ്. ഇപ്പൊ പാർട്ടി അംഗത്വം പുതുക്കാത്തതിനെ തുടർന്ന് ഒഴിവായ ഒരു കാര്യം സംബന്ധിച്ച് എന്തെല്ലാമാണ് കഴിഞ്ഞ ഇന്നലെയും ഇന്നുമായി മാധ്യമങ്ങൾ പ്രചരണമാക്കിയത്. ചിലർ പറഞ്ഞു പാർട്ടി വിട്ടു, ചിലർ പറഞ്ഞു പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, ചിലർ പറഞ്ഞു പാർട്ടി നടപടിയെടുത്തു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിലാണ് മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. പാർട്ടി ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ ഒരു പാർട്ടി അംഗം ഏത് ഘടകത്തിലാണോ ആ സഖാവുള്ളത് ആ ഘടകത്തിൻ്റെ മുമ്പാകെ വർഷം തോറും ആ പ്രക്രിയ ഒരു ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഒരു ഫോറത്തിൽ ഒരു ഫോറമുണ്ട് പൂരിപ്പിച്ച് ലവിസംഖ്യ അടക്കം അടച്ച് ഈ പുതുക്കേണ്ട ഘട്ടത്തിൽ കൊടുക്കണം. ഈ കാര്യം മനു തോമസ് ചെയ്തിട്ടില്ല. അത് മനു തോമസിനെ ചില മാധ്യമങ്ങൾ സമീപിച്ചപ്പോൾ അക്കാര്യം അദ്ദേഹവും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒഴിവാക്കിയതല്ല, ഒഴിവായതാണ്. ഇതാണ് സത്യം. ഇനി ഇത് സംബന്ധിച്ച് വന്നിട്ടുള്ള മറ്റ് പ്രചരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു സഖാവിനെ പാർട്ടി ബോധപൂർവം തഴയുകയോ തള്ളിക്കളയുകയോ പുറത്താക്കുകയോ ഒന്നും ചെയ്യാനാവില്ല. ഇതാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ സംബന്ധിച്ച് പറയാനുള്ളത്. വസ്തുത ജനങ്ങളെ അറിയിക്കണമെന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.